നേപ്പാളിൽ വച്ച് നടന്ന യോഗാസന ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി നാടിനാകെ അഭിമാനമായി മാറുകയാണ് മുഹമ്മദ് മെഹസിലും, തേജശ്രീയും, അഭിനവും. തൃത്താല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളാണ് മൂവരും. ചങ്ങരംകുളത്ത് നടന്ന സംസ്ഥാനതല യോഗ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തതായിരുന്നു മൂവരുടെയും തുടക്കം. ഇവിടെ നിന്നും ഡൽഹിയിൽ നടന്ന നാഷണൽ ലെവൽ യോഗ ചാമ്പ്യൻഷിപ്പിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ഈ മത്സരങ്ങളിലെല്ലാം കാഴ്ചവെച്ച മികച്ച പ്രകടനമാണ് ഇവരെ Indo Nepal School Games and Activities Development Foundation സംഘടിപ്പിച്ച യോഗാസന മത്സരത്തിന് അർഹരാക്കിയത്. നാടിന് അഭിമാനാർഹമായ നേട്ടം കൈവരിച്ച ഇവർക്ക് ഇപ്പോൾ നാടിന്റെ അഭിനന്ദന പ്രവാഹമാണ്. യോഗാധ്യാപകൻ ആലങ്കോട് സുരേഷാണ് ഇവരുടെ പരിശീലകൻ. ഇവരോടൊപ്പം ഈ വിദ്യാലയത്തിലെ തന്നെ OS ആര്യയും ഈ നേട്ടം കൈവരിച്ചിരുന്നു.
പേര് മുഹമ്മദ് മെഹസിൻ. ഞാൻ TMS സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ സെവൻത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഞാനിപ്പോൾ യോഗ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് സാറാണ് ഞാൻ യോഗ ചെയ്യിപ്പിക്കാൻ കഴിവുണ്ട് എന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ ഇത് യോഗ ഫസ്റ്റ് അടിച്ച് വന്ന് നോക്കുമ്പോൾ രാജേഷ് മിനിസ്റ്റർ വരെ എന്റെ വീട്ടിൽ വന്ന് എനിക്ക് മൊമെന്റോസ് തന്നു. അതുപോലെ ബൽറാം അത് വന്ന് വീട്ടിൽ വന്ന് തന്നു. പിന്നെ അതുപോലെ ഡൽഹി പോയി, അവിടെ പോയിട്ട് ഫസ്റ്റ് അടിച്ച്. പിന്നെ ഇന്റർനാഷണൽ നേപ്പാളി പോയി, അവിടുന്ന് ഫസ്റ്റ് അടിച്ച്.
എന്റെ പേര് അഭിനവ് എന്നാണ്. ഞാൻ TMS സ്കൂളിലാണ് പഠിക്കുന്നത്. അവിടെ യോഗ ഉണ്ടായിരുന്നു. നാലാം ക്ലാസ് മുതലായിരുന്നു ഞാൻ യോഗയ്ക്ക് ചേർന്നത്. അപ്പോൾ സാറ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുമ്പോഴാണ് ഇങ്ങനെ സ്റ്റേറ്റ് ഉണ്ട്, ഇന്റർനാഷണൽ ഉണ്ട് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഞാൻ അതിന് പ്രാക്ടീസ് ചെയ്യും മാഷ് പറഞ്ഞിട്ട്. എന്നിട്ട് സ്റ്റേറ്റ് പോയി, അപ്പോൾ എനിക്ക് സെക്കൻഡ് ആയിരുന്നു. പിന്നെ നാഷണൽ പോയി, അപ്പോഴും സെക്കൻഡ്. പിന്നെ ഇന്റർനാഷണൽ പോയപ്പോൾ ഫസ്റ്റ് ഉണ്ട്. ഇന്ത്യക്ക് പുറത്ത് പോയാൽ വളരെ സന്തോഷം.
പേര് തേജശ്രീ. ഞാൻ ഏഴിൽ പഠിക്കുന്നു. മാഷാണ് എനിക്കിങ്ങനെ ഒരു കഴിവുണ്ടെന്ന് പറഞ്ഞ് എന്നെ കയറ്റിയത് തന്നെ മാഷാണ്. മാഷ് കാരണമാണ് ഞാനിപ്പോൾ ഈ ഒരു നിലയിലെത്തിയത്. മാഷില്ലായിരുന്നെങ്കിൽ എനിക്കിങ്ങനൊരു കഴിവുണ്ടായിരുന്നില്ല എന്നല്ല. എല്ലാ ടീച്ചേഴ്സും എനിക്കിങ്ങനെ ഒരു കഴിവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ടീച്ചേഴ്സ് എന്നെ കുറ്റപ്പെടുത്തിയിരുന്നു. പക്ഷേ മാഷ് എന്നെ അതിന് കുറച്ച് ദിവസമായി മാഷ് വിളിക്കുന്നു. അഞ്ചിൽ തൊട്ട് എന്നെ വിളിച്ച് അഞ്ചാം ക്ലാസ്സിൽ മാഷിനെ വിളിച്ചായിരുന്നു. പക്ഷേ ഞാൻ അപ്പം ചെന്നില്ല. പക്ഷേ ആറിൽ വിളിച്ചപ്പോൾ ഞാൻ പോയി. അപ്പോൾ ഇന്റർനാഷണൽ പോയി, നാഷണൽ പോയി, എല്ലായിടത്തും ഫസ്റ്റാണ്.
എന്റെ പേര് സുരേഷ് എന്നാണ്. ആലങ്കോട് ആണ് സ്വദേശം. ഞാനൊരു യോഗാധ്യാപകനാണ്. ഈ കുട്ടികളുടെ സ്കൂളിൽ ഞാനാണ് 3 വർഷമായിട്ട് യോഗ പ്രാക്ടീസ് കൊടുക്കുന്നത്. സ്പോർട്സ് യോഗയാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. യോഗ തെറാപ്പിസ്റ്റ് കൂടിയാണ്. ഈ School Games and Activity Development Foundation of India നടത്തുന്ന മത്സരങ്ങളിലാണ് കുട്ടികൾ, തൃത്താല സ്കൂളിൽ ആറ് കുട്ടികൾ പങ്കെടുത്തത്. അതിൽ ആറ് പേർക്കും ഗോൾഡ് മെഡൽ കിട്ടിയെന്നുള്ള ഏറെ സന്തോഷകരമായ കാര്യമാണ്. അതിൽ ആ മൂന്ന് പേരാണ് തേജശ്രീ, മെഹ്സിൽ, അഭിനവ്. ഇവർ ഇതുപോലെ തന്നെ ഒരു 2 വർഷമായിട്ട് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ 800 ചില്ലറ കുട്ടികളുണ്ട്. അതിൽ നിന്നൊരു 5-10 പേരാണ് നന്നായി യോഗ ചെയ്യാനുള്ളൊരു കഴിവ് കിട്ടിയിട്ടുള്ള കുട്ടികൾ. അവരെ സെലക്ട് ചെയ്തുകൊണ്ടാണ് ഈ മത്സരങ്ങൾ പങ്കെടുപ്പിച്ചത്. വളരെ നന്നായി അവർ ചെയ്തു. അത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇപ്പോൾ അവർക്ക് നമ്മുടെ കേരള സർക്കാരിൽ തന്നെ ഈ യോഗ സ്പോർട്സ് അംഗീകരിച്ചതിന് ശേഷം ഒരുപാട് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ഒരു വിഭാഗം തന്നെയാണ് SDADFൻ്റെ മത്സരങ്ങൾ. അപ്പോൾ അതിൽ ഇന്റർനാഷണൽ ലെവൽ വരെ ഈ വർഷം ആദ്യമായിട്ടാണ് കേരളത്തിൽ നിന്ന് തന്നെ ഇത്രയും കുട്ടികൾക്കൊരു ഗോൾഡ് മെഡൽസ് കിട്ടുന്നത്. ഏറെ ഞങ്ങളെല്ലാവരും ഏറെ സന്തോഷകരമായിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഇവിടുത്തെ സംബന്ധിച്ച് പറയുന്നത് തന്നെ ഇവിടുത്തെ MLA കേരളത്തിലെ മിനിസ്റ്റർ കൂടെ രാജേഷ് മിനിസ്റ്റർ, MP Rajesh മിനിസ്റ്ററൊക്കെ കുട്ടികളെ വന്ന് നേരിട്ട് അഭിനന്ദിച്ചു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അപ്പോൾ അതിനെന്തായാലും ഈ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. 2, 3, 5, 6, 7, 9, 10, 11, 12.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.